ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ തന്നെ ചർച്ചയായതാണ് വെള്ളിയാഴ്ചയിലെ വോട്ടെടുപ്പ്. കേരളത്തിൽ വോട്ടെടുപ്പ് ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുള്ള ദിനമാണിത്. എന്നാൽ വോട്ടെടുപ്പിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് നമസ്കാര സമയത്തിൽ ക്രമീകരണം വരുത്താനാണ് പണ്ഡിത സമൂഹത്തിന്റെ തീരുമാനം. വോട്ടർമാർക്ക് ജുമുഅ നമസ്കാരത്തിന് തടസ്സമുണ്ടാകില്ല. വോട്ടർമാർക്ക് ജുമുഅ നമസ്കാരത്തിന് തടസ്സമുണ്ടാകില്ല. ജുമുഅ നമസ്കാരത്തിന് മുൻപും ശേഷവും അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ വോട്ടെടുപ്പ് ദിവസം ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ചുമതല ഏൽപ്പിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കാണ് പ്രയാസം നേരിടുക. ഇവരെ കൂടി പരിഗണിച്ച് നമസ്കാര സമയത്തിൽ ചില ക്രമീകരണം വരുത്താനാണ് തീരുമാനം. തൊട്ടടുത്തായി ഒന്നിലധികം മഹല്ല് കമ്മിറ്റികളുണ്ടെങ്കിൽ സമയത്തിൽ ക്രമീകരണം വരുത്തണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള നേതൃത്വങ്ങൾ നിർദ്ദേശിച്ചു. ഒരു പള്ളിയിൽ ബാങ്ക് വിളിച്ച ഉടനെയും തൊട്ടടുത്ത പള്ളിയിൽ അല്പം വൈകിയും നമസ്കാര സമയം ക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. മഹല്ലുകൾ കൂടിയാലോചിച്ചാണ് ക്രമീകരണം വരുത്തേണ്ടതെന്നും ജിഫ്രി തങ്ങൾ നിർദ്ദേശിച്ചു. ജുമാ നമസ്കാരത്തിനുള്ള സമയം ചുരുക്കാവുന്നതാണെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗവും മുസ്ലിം ജമാഅത്ത് സെക്രട്ടറിയുമായ സൈഫുദ്ദീൻ ഹാജി പറഞ്ഞു. ഇക്കാര്യത്തിൽ പ്രത്യേക നിർദ്ദേശം നേതൃത്വത്തിൽ നിന്ന് ലഭിക്കേണ്ട ആവശ്യമില്ല. പ്രാദേശികമായി ക്രമീകരണം വരുത്താം. പോളിംഗ് ബൂത്തിന് തൊട്ടടുത്ത് പള്ളിയുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വേഗത്തിൽ നമസ്കരിച്ച് തിരിച്ചെത്താമെന്നും സൈഫുദ്ദീൻ ഹാജി കൂട്ടിച്ചേർത്തു. ബാങ്ക് വിളിച്ച ഉടനെ ഒരിടത്ത് ചുരുങ്ങിയ സമയം കൊണ്ട് ജുമാ നിസ്കാരം പൂർത്തിയാക്കാം. അതാത് മഹല്ലുകൾക്ക് ഇക്കാര്യത്തിൽ സമയം തീരുമാനിക്കാം. സമയം മുൻകൂട്ടി അറിയിച്ചാൽ മതിയാകും. മിനിറ്റുകൾ മാത്രമുള്ള ഖുതുബ നിർവഹിക്കാം. എല്ലായിടത്തും ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും സൈഫുദ്ദീൻ ഹാജി പറഞ്ഞു. വെള്ളിയാഴ്ചയിലെ വോട്ടെടുപ്പ് മാറ്റി മറ്റൊരു ദിവസത്തേക്ക് നിശ്ചയിക്കണമെന്ന് മുസ്ലിം സംഘടനകൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കെപിസിസിയും ഈ ആവശ്യം ഉന്നയിച്ചെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. തുടർന്ന് സംസ്ഥാന സുന്നി നേതാവ് നജീബ് മൗലവി നടത്തിയ പ്രതികരണം ചർച്ചയായി. വോട്ടെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നമസ്കാര സമയത്തിൽ ക്രമീകരണം വരുത്തണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രണ്ട് പള്ളികൾ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഒരു പള്ളിയിൽ ബാങ്ക് വിളിച്ച ഉടനെയും മറ്റിടത്ത് അല്പം വൈകിയും ജുമുഅ നടത്താവുന്നതാണെന്ന് എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് ബാഖവി കാളിക്കാവ് പ്രതികരിച്ചു. ഒരു പള്ളി മാത്രമുള്ളിടത്ത് രണ്ട് ജുമുഅ നടത്താവുന്നതാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.